നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. With Estevao Brazil have guaranteed future. പറയുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ്. Estevao വില്യൻ പൊളിച്ചെടുക്കുകയാണ്. അതിപ്പോൾ ക്ലബ് ഫുട്ബോളിലാണെങ്കിലും ദേശീയ ടീമിനായിട്ടാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പതിനെട്ട് വയസ്സിലാണ് അവൻ ഈ പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനദർ ഓവർ ഹൈപ്ഡ് ബ്രസീലിയൻ കിഡ് എന്ന് കളിയാക്കി പറഞ്ഞവരുണ്ട്, മുൻവിധിയോടെ കണ്ടവരുണ്ട്. അവരുടെ മുന്നിലാണ് അവനിങ്ങനെ ഞെളിഞ്ഞു നിൽക്കുന്നത്, ഗോളടിച്ചുകൊണ്ടും ടീമിനെ വിജയിപ്പിച്ചുകൊണ്ടും അസിസ്റ്റ് കൊടുത്തുകൊണ്ടും മാന്ത്രിക നീക്കങ്ങൾ നടത്തിക്കൊണ്ടുമൊക്കെ. ഇപ്പോൾ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും സക്സസ്ഫുള്ളായ കോച്ചുമാരിൽ ഒരാൾ Carlo Ancelotti, അദ്ദേഹമാണ് പറയുന്നത് with Estevao Brazil have guaranteed future. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. സെനഗലിനെ Brazil രണ്ടേ പൂജ്യത്തിന് തോൽപ്പിക്കുമ്പോൾ ഒരു ഗോള് Estevao വില്യൻ്റെ വകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, Ancelotti പറയുന്നു, എസ്റ്റവായോക്ക് ഇൻക്രെഡിബിൾ എമൗണ്ട് ഓഫ് ടാലൻ്റ് ഉണ്ട്, വലിയ പ്രതിഭാധനനാണ് അവൻ. തീർച്ചയായിട്ടും അവൻ ഈ ഏജിൽ ഈ ഒരു ലെവലിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അവന് നല്ല ഫിനിഷിങ് അവനുണ്ട്, അതോടൊപ്പം തന്നെ ഒരുപാട് മാജിക്കൽ ക്വാളിറ്റീസ് ഉണ്ട്, നന്നായിട്ട് അവൻ ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട്. I can say this with Estevao Brazil have guaranteed future എന്നാണ് Carlo Ancelotti പറയുന്നത്. അതോടൊപ്പം മിലിറ്റാവോ Estevao വലത് പാർശ്വത്തിലെ ആ ഒരു കോമ്പിനേഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, വലത് പാർശ്വത്തിൽ അവർ നന്നായിട്ട് വർക്ക് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മിലിറ്റാവോ ഒരു സ്പെക്ടാക്കുലർ കണ്ടീഷനിലാണ് ഫിസിക്കലി, മെൻ്റലി. തീർച്ചയായിട്ടും രണ്ട് രണ്ട് വർഷം കൊണ്ട് അവൻ നല്ല രൂപത്തിൽ മെച്യൂർഡായിട്ടുണ്ട്. ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ അവന് ഡിഫൻസിൻ്റെ ഏത് പൊസിഷനിലും കളിക്കാൻ പറ്റും. സോ വലത് പാർശ്വത്തിൽ ഈ ഒരു സഖ്യം Brazil ഇന് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് Carlo Ancelotti പറയുന്നു. ഇനി എസ്റ്റവായോക്ക് ആഞ്ചലോട്ടിയെ കുറിച്ച് പറയാനുള്ളതോ? ഓ, അതും കേൾക്കണം. Estevao പറയുകയാണ് കളിക്ക് ശേഷം ആഞ്ചലോട്ടിയെക്കുറിച്ച്, അദ്ദേഹം എന്നെ പഠിപ്പിക്കുന്നത് അതിൻ്റെ മാക്സിമത്തിൽ പ്രാവർത്തികമാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കിരീടങ്ങളുള്ളയാൾ, അദ്ദേഹത്തിൻ്റെ പാഠ്യപദ്ധതി എന്നെ പോലുള്ളൊരു ഫുട്ബോൾ സ്റ്റുഡൻറ്റിന് വളരെ വലിയ ലെസൺസാണ്. ഫുട്ബോളിൽ വളരണമെങ്കിൽ അത് പഠിച്ചെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തെ അയച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. അദ്ദേഹം ഒരു സ്പെക്ടാക്കുലർ മാനേജറാണ്, ഒപ്പം ഒരു ഇൻക്രെഡിബിൾ വ്യക്തിത്വവുമാണ്. ഓൺ എ ഡെയിലി ബേസിസ് അദ്ദേഹം എന്നോട് സംസാരിക്കാറുണ്ട്, എനിക്ക് അഡ്വൈസുകൾ നൽകാറുണ്ട്, അദ്ദേഹം എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇതേ രൂപത്തിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഈ കളിക്ക് ശേഷം അദ്ദേഹം എന്നെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം എനിക്കൊരു ഹഗ് തന്നു, അത് ഞാനൊരു കൺഗ്രാറ്റുലേഷനായിട്ട് അങ്ങ് കൗണ്ട് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് Estevao ചിരിക്കുകയാണ്. പതിനെട്ടുകാരൻ Estevao ഇതാ മിന്നിക്കത്തി കളിക്കുമ്പോൾ Brazil ഉം വലിയ സ്വപ്നങ്ങൾ കാണുകയാണ്. അതിന് സാക്ഷ്യം പറയുകയാണ് സാക്ഷാൽ കാർലിറ്റോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.